ഹലോ ഫ്രണ്ട്സ്, നിലവിൽ കണ്ടുവരുന്ന കാര്യമാണ് പേഴ്സണൽ ഗ്രഡ്ജും കാര്യങ്ങളും വെച്ചിട്ട് ചില വ്യക്തികളെ മനഃപൂർവ്വം തന്നെ ആ, അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുടെ വീഡിയോകൾ ചെയ്ത് കമൻറ്റുകൾ കൂടെയൊക്കെ അപകീർത്തിപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഒരു അൺട്രൂത്ത് ആയിട്ടുള്ള കാര്യം, മറ്റു വ്യക്തികളെക്കുറിച്ച് അൺട്രൂത്ത് ആയിട്ട് കാര്യം മറ്റു വ്യക്തികളോട്, മൂന്നാമതൊരു വ്യക്തികളോട് നിങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ അതിനെതിരെ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്, അല്ലേ? ഭാരതീയ ന്യായ സംഹിത ടു തൗസൻഡ് ട്വൻറ്റി ത്രീ പ്രകാരം ഡിഫമേഷന് three fifty section three fifty പ്രകാരം കേസ് നൽകാവുന്നതാണ്. ഒരു പ്രൈവറ്റ് കംപ്ലൈൻറ്റ് നമുക്ക് നൽകാൻ പറ്റുന്നതാണ്. അത് മാത്രമല്ല, ഒരു സിവിൽ സ്യൂട്ടും ഫയൽ ചെയ്യാവുന്നതാണ്. ഏത് വ്യക്തിയാണ് അത്, സെലിബ്രിറ്റിയാണോ, രാഷ്ട്രീയക്കാരനാണോ, അല്ലെങ്കിൽ സാധാരണ വ്യക്തിയാണോ, ആ വ്യക്തിയുടെ റെപ്യൂട്ടേഷനെ എത്രമാത്രം ബാധിച്ചിട്ടുണ്ടോ ആ ബാധിക്കപ്പെട്ട നാശനഷ്ടത്തെ ചൂണ്ടിക്കാണിച്ച് ഒരു സിവിൽ സ്യൂട്ട് ഫയൽ ചെയ്യാവുന്നതാണ്. നല്ലൊരു കോമ്പൻസേഷന് വേണ്ടിയിട്ട് സിവിൽ സ്യൂട്ട് ഫയൽ ചെയ്യാവുന്നതാണ്. അത് മാത്രമല്ല, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലാണ് ഈ കമൻറ്റും വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സൈബർ സെല്ലിൽ പരാതി നൽകി ആ വീഡിയോസിനെയും കമൻസിനെയൊക്കെ പൂർണ്ണമായി തന്നെ പെർമനൻ്റ് ആയിട്ട് തന്നെ ഡിലീറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. The law also retains exceptions to protect honest communication on public issues and fair criticism, and it now explicitly covers defamatory statements made through electronic means such as social media. So എടുത്തു ചാടി ഓരോ കമൻറ്റും ഓരോ വീഡിയോകളും റിയാക്ഷൻസ് വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. ഇങ്ങനെ മറ്റുള്ളവർക്ക് അൺട്രൂത്ത് ആയിട്ടുള്ള, മറ്റുള്ളവർക്കെതിരെ അൺട്രൂത്ത് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ സംസാരിക്കും, നിങ്ങൾക്കെതിരെ ഈ കേസ് വരുന്നതാണ്. So be careful. Thank you.